എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട്. ഏഹ് ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് വ്ളോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി കണ്ട് തന്നെ എന്താ ഏതാന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അറിയാത്ത കാര്യം കൊണ്ടാണ് ഇത്രയും ഓപ്പൺ ആയിട്ട് ഞാൻ പറയണത്.
നമസ്കാരം സുഹൃത്തുക്കളെ, വീഡിയോ അല്പം ലെങ്ത് ഉണ്ടാവും എന്നാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. കുഞ്ഞാനെ, ഈ ജിഞ്ഞെ കൂട്ടാതെ വയനാട് പോയത് വളരെ മോശമായി എന്നാണ് എന്നോട് പറയാനുള്ളത്. കാരണം ഇപ്പൊ ഞാൻ എൻ്റെ ചെലവില് എൻ്റെ കൂടെ ഒരു വയനാടൊക്കെ വന്ന് വയനാടൊക്കെ ഒന്ന് കണ്ടു പോരാന്ന് കരുതിയ ആളാണ്. അതിപ്പോ ഈ നശിപ്പിച്ച് പൊന്നാരച്ച ഞാനോട് ഞാൻ മുണ്ടൂല കേട്ടോ, ഞാനോട് തെറ്റി. പിന്നെ കുഞ്ഞാനെ, ഇന്നലെ വയനാട് പോയൊരു വീഡിയോ ഒക്കെ ചെയ്തിക്കണല്ലോ അല്ലേ? ആ വീഡിയോയിൽ കുറച്ച് പാട്ടുകളുണ്ടല്ലോ കുഞ്ഞാനെ. ആ വള്ളി പുള്ളി തെറ്റാതെ തെളിവ് സഹിതം നമുക്ക് അതിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞാലോ, ജനങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ. എന്തായാലും കുഞ്ഞാനെ, ഇനിയൊക്കെ എന്നോട് പറയാനുള്ളത്, എൻ്റെ കയ്യിൽ തെറ്റ് പറ്റിയതാണെന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഭയപ്പെട്ടുകൊണ്ട്, ഇത് എന്നോട് സ്നേഹം കൊണ്ട് പറയാട്ടോ, ഏഹ് അന്ന എന്ന വ്യക്തിയോടുള്ള എനിക്കുള്ള ഒരു സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കയ്യിൽ തെറ്റ് പറ്റിയതാണെങ്കിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രേരണക്ക് പുറത്തോ ബ്ലാക്ക് മെയിലിങ്ങിന് പുറത്തോ ഈ എന്ത് ചെയ്യാണ് അവർക്ക് വേണ്ടിയിട്ട് പാവ കളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ അത് ജനങ്ങളോട് തുറന്ന് പറയാം. കാരണം എന്താണ് കുഞ്ഞാനെ, അങ്ങനെ ജനങ്ങളോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ആരുടെയെങ്കിലും ഭീഷണിക്ക് മുൻപിലാണ് ഈ ഇതൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ ജനങ്ങൾ നിൽക്കും, അതിലൊരു സംശയം വേണ്ട. ഞാൻ ഉൾപ്പെടെ എന്ത് ചെയ്യും, തിരുത്തി വീഡിയോ ചെയ്യും, ഈ എൻ്റെ കൂടെ നിൽക്കും, അതിൽ ഒരു സംശയം വേണ്ടാന്നാണ് ഇക്ക് പറയാനുള്ളത്. നിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ. അത് പറയാൻ പല കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞു വരുന്ന ഓരോ വിഷയങ്ങൾ അങ്ങനത്തേതായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, എന്നോട് ഇങ്ങനെ ഒരു ഓപ്ഷൻ എനക്ക് മുൻപിൽ വെക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും കുഞ്ഞാനി ഇന്നലെ ചെയ്ത വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അതിനെ നമുക്കൊന്ന് കീറി മുറിച്ചുകൊണ്ട് ഒന്ന് പരിശോധിക്കാം. എന്തായാലും അതിൽ സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ സ്ക്രീൻഷോട്ടും സ്ക്രീൻഷോട്ടിലുള്ള കുറച്ച് എന്താ പറയാ കുറച്ച് അല്ലറ ചില്ലറ പിഴവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കുഞ്ഞാനെ. അപ്പൊ അതൊക്കെ ഒന്ന് വളരെ കൃത്യമായിട്ട് വിത്ത് പ്രൂഫായിട്ട് നമുക്കൊന്നങ്ങ് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചാലോ? അപ്പൊ എന്നാ തുടങ്ങിയല്ലേ? എന്നാ തുടങ്ങിക്കോ.
നാളെ വയനാട്ടിക്ക് പോകും പറഞ്ഞ ആളാണ്. എന്താ വെച്ച് പോയില്ലേ വയനാട്ടിക്ക് അങ്ങോട്ട് എത്തിയില്ലേന്ന് ചോദിച്ചാണ്ട് ഒരുപാട് കമന്റ് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്നാമത് ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരുത്തവിടെ ഉണ്ടായിട്ടില്ല. മൂപ്പര് വണ്ടിയിൽ ലോറിയിൽ പിന്നെ ജയ്പൂർ ആ ഭാഗം പോയതാണ്. ആള് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഞാൻ വയനാട്ടിക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആൾക്കാർ ഇഞ്ച കൂടെ ഉണ്ട്. എന്തായാലും ഓലെ ഞാൻ വിളിച്ചാണ്, ഓർക്ക് പറയാനുള്ളതും ഓലെങ്ങനെ ടിക്കറ്റ് എടുത്തു, ഏഹ് അതേപോലെ എന്തൊക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് നിങ്ങളെ മുന്നിൽ ഞാൻ പറയാണ്.
അത് നല്ല കാര്യം, വളരെ കൃത്യമായിട്ട് പറയണം. കാരണം പൊതുജനം വിഡ്ഢികളല്ല, കുറച്ച് ആളുകൾ വിഡ്ഢികളുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കുറച്ച് ആളുകൾ വിഡ്ഢികളായിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷെ എല്ലാവരും വിഡ്ഢികളല്ല കുഞ്ഞാനെ, അത് ഇജ്ജ് മനസ്സിലാക്കണം. എന്തായാലും ഇജ്ജ് വയനാട് എത്തിയല്ലോ, സാപ്പിനെയും അതേമാതിരി ഈ പറയുന്ന നസീർക്കായുടെ മകനെയൊക്കെ ഈ കണ്ടെത്തി ഓലെ കൂടെ ഒരു വീഡിയോ ചെയ്യാണ്. എന്തായാലും വെളുപ്പിച്ച് വെളുപ്പിച്ച് എവിടെ എത്തും എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടണില്ല കുഞ്ഞാനെ. കാരണം വെളുപ്പിക്കും തോറും വീണ്ടും വീണ്ടും കുഴിയിലേക്കാണ് ഈയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ ആദ്യം മനസ്സിലാക്കുക. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്, കണ്ടോക്കി.
എങ്ങനെയാണ് ഇവർ ടിക്കറ്റ് എടുത്തത് അതാണ് ഇനി ജനങ്ങൾക്ക് അറിയേണ്ടത്. ഏഹ് അതിന്റെ പ്രൂഫും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരണം എന്നാ പറഞ്ഞത്.
അതെ, എങ്ങനെയാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത് അതിന്റെ പ്രൂഫ് കാണിച്ചു തരണം. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടോ? ആ പ്രൂഫ് വളരെ ജെനുവിൻ ആയിട്ട് ക്ലിയർ ആയിട്ട് കാണിക്കണം. എന്തായാലും നമുക്ക് കുഞ്ഞാന് കാണിച്ച ആ പ്രൂഫ് ഒന്ന് കാണാം. എന്നിട്ട് ആ പ്രൂഫ് പ്രൂഫ് ആണോ അതോ ഫേക്ക് ആണോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. കാണി.
അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ, ഒരു പാട്ടുകാരി കുട്ടീൻ്റെ ചാനലിലെ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻഖാൻ്റെ കണ്ടു, അതുകൂടാണ്ട് വേറെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൻ്റെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ കാണുന്നത്.
അതെ, ഒരുപാട് ആളുകളുടെ വീഡിയോസുകൾ കണ്ടിട്ടാണ്, കെ എൽ ബ്രോന്റെ, കുഞ്ഞാന്റെ ഒരുപാട് ആളുകളുടെ വീഡിയോസ് കണ്ടിട്ടാണ് സുഹൃത്തുക്കളെ നമ്മളുടെ നസീർ കെയുടെ മകനായ അൻവർ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ആ പാവം ചെക്കനാണ്, വേറെ ആളുകളുടെ വീഡിയോസുകൾ കണ്ടിട്ടാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. പക്ഷേ ആ ടിക്കറ്റ് എടുത്തത് ആർക്ക് വേണ്ടിയിട്ടാ? അൻവറിന് വേണ്ടിയിട്ടാ? ഷാഫിക്ക് വേണ്ടിയിട്ടാ? കുഞ്ഞാന് വേണ്ടിയിട്ടാ? അല്ല സുഹൃത്തുക്കളെ, കാണികളെ,
അങ്ങനെയാണ് ഞാൻ എന്താക്കുന്നത്, ഫസ്റ്റ് നാല് ടിക്കറ്റ് എൻ്റെ പ്രവാസിയായ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
അതാണ് അൻവറിന് വേണ്ടിയിട്ടല്ല എടുത്തിരിക്കുന്നത്, പ്രവാസിയായ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ പ്രവാസിയായ സുഹൃത്തിന് വേണ്ടി എടുത്ത ടിക്കറ്റില് ആ ഗ്രൂപ്പിലേക്ക് അപ്പൊ അൻവറെ ഈ പ്രവാസി സുഹൃത്തല്ലേ ജോയിൻ ചെയ്യേണ്ടത്? ഈ അല്ലല്ലോ ജോയിൻ ചെയ്യേണ്ടത്, ആണോ? ആ പ്രവാസി സുഹൃത്തിന് ആ ലിങ്ക് അയച്ചു കൊടുത്തുകൊണ്ട് ആ പ്രവാസി സുഹൃത്തിനെയാണ് അതിൽ ജോയിൻ ചെയ്യിപ്പിക്കേണ്ടത്. കാരണം ഈ അല്ല ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, അപ്പൊ എനിക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമല്ല. അപ്പൊ ബാക്കി ഉണി.
ആ നാല് ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത സമയത്താണ് ജനുവരിയിലാണ് ഞാൻ ഈ കൂപ്പൺ എടുത്തിട്ടുള്ളത്.
യെസ്, ജനുവരിയിലാണ് അൻവർ ഈ കൂപ്പൺ എടുത്തിട്ടുള്ളത്. അപ്പൊ അൻവറെ കൂപ്പൺ എടുത്തത് പ്രവാസി സുഹൃത്തിനാണ്. ഈ പറയുന്ന പ്രവാസി സുഹൃത്തിന് ചിലപ്പോ വാട്സപ്പ് ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, എങ്ങനെ ഗ്രൂപ്പിലൊന്ന് കയറി ഇരിക്കാൻ. ആ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വലിയ എന്തോ കൊമ്പത്തിരിക്കണ ആളേക്കണം, ആ മൂപ്പരെ നമ്പർ ഒന്നും വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ടായിരിക്കണം ഈ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡായി പോയത് അല്ലേ? വിശ്വസിച്ചു വിശ്വസിച്ചോ
ഫ്രണ്ട്സിനോട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം
അല്ല, അതൊക്കെ
അത് കാണിച്ചു കൊടുക്കാം,
ഒരുപാട് ആളുകൾ.
കാട്ടി കൊടുക്കണം. കാരണം നമ്മൾ തൊള്ളോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഉണ്ടാവില്ല.
കാട്ടി കൊടുക്കാമേ.
അതെ അതെ, ഞാൻ ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്കും
ആ ടിക്കറ്റ് എടുത്തെന്ന് കാണിച്ചു കൊടുത്താളെ, ടിക്കറ്റ് എടുത്തെന്ന്
ആ ടിക്കറ്റ് എടുത്തത് അതേപോലെ ഇനി അതല്ല, ഈ നാസർക്ക പിന്നെ അൻവറിന്റെ ആരാണെന്ന് മുമ്പാണ്
ഇത് ഞാനിവിടെ ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസാണ് ഈ കാണുന്നത്. ഇത് ഇത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസാണ്. ഈ വീഡിയോസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു വോയിസ് വായിച്ചിട്ടുണ്ട്, ഈ നറുക്കെടുപ്പ് എടുക്കുന്ന ടോക്കൺ കാര്യങ്ങൾ. ഇതിപ്പോൾ കെ എൽ ബിജു ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. K L Biju bro first ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ള
ആ
നാട്ടിലെ നാട്ടിലെ
ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഇതാണ് മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അവർ ആ ആ ചാനലിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കണ്ടോ.
ആ ആ
ഏറ്റവും താഴെ കാണുന്ന രണ്ട് വീഡിയോസ് കണ്ടോ. ഈ രണ്ട് വീഡിയോസ് ഞാൻ അവർക്ക് ഈ പിന്നെ ഇതിൽ അയച്ച വീഡിയോസാണ് ഇത് രണ്ടും.
അതെ അതെ
ഇതൊരു പെൺകുട്ടീൻ്റെ വീഡിയോ ആണ്, അറിയോ?
ഉം ഉം ഉം
ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ അയച്ച വീഡിയോ ആണ് ഇതാ കെ എൽ ബിജു ചെയ്ത. അതിൻ്റെ താഴെ കമൻറ്റ് വഴി എന്നെ കൊണ്ട് ചെയ്യുന്ന ടിക്കറ്റ് എന്താണ് ആവശ്യം ഉള്ളവർ വിളിക്കും.
അൻവറേ? ആ എഴുതിയ എഴുത്തില് വായിച്ച വായിക്കല് ചെറിയൊരു പിഴവുണ്ടല്ലോ അൻവറെ, ആ ചെറിയൊരു പിഴവുണ്ട്. അതിൽ എഴുതിയിട്ടുള്ളത് എന്താണെന്ന് അറിയോ? എന്നെ കോണ്ടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യം ഉള്ളവർ.
എന്താ ഇപ്പൊ ഇത് കഥ അൻവറെ? ഏ അന്നെ എന്തിനാ കോണ്ടാക്ട് ചെയ്യുന്നത് ടിക്കറ്റ് ആവശ്യമുള്ളവര്? പിന്നെ എന്തിനാ ഈ നറുക്കെടുപ്പുമായിട്ട് എനക്കൊരു ബന്ധമല്ല, ഈ ടിക്കറ്റ് എടുത്ത മാത്രം ആളാണ്. പിന്നെ എന്തിനാ അൻവറെ ഈ ടിക്കറ്റ് ആവശ്യമുള്ള ആളുകൾ അന്നെ ബന്ധപ്പെടുന്നത്? കെ എൽ ബിജുവിന്റെ, അതായത് കെ എൽ ബ്രോ എന്ന് പറയുന്ന കെ എൽ ബിജുവിന്റെ ആ വീഡിയോയിൽ തന്നെ വളരെ കൃത്യമായിട്ട് ആ ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഉണ്ട്. പിന്നെ എന്തിനാണ് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ അന്നെ എന്തിനാണ് ബന്ധപ്പെടുന്നത്? അപ്പൊ എന്റെ കയ്യിലും ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിനർത്ഥം അല്ലേ? എന്റെ കയ്യിലും ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു, അതായത് ഈ പറയുന്ന ടിക്കറ്റിന്റെ ബുക്കുകൾ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. കാരണം ആവശ്യമുള്ള ആളുകൾ അന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ അന്നെ ബന്ധപ്പെടാൻ പറയുന്നത് ആ ഗ്രൂപ്പിലെ ആളുകളോട്. അൻവറെ, കുറച്ചൊക്കെ ഇതൊന്നല്ല ഞങ്ങൾക്ക് കാണേണ്ടത്. ഈ ടിക്കറ്റ് എടുത്തിന്റെ ആ പ്രൂഫ് ഉണ്ടല്ലോ, ആ പ്രൂഫ് ഇങ്ങ് പോരട്ടെ മോനെ. ആ പ്രൂഫ് എന്തായാലും ഇപ്പൊ മനസ്സിലായില്ലേ? അൻവറിന്റെ കയ്യിലും ടിക്കറ്റുകൾ ഉണ്ട്. അൻവറിനെ ബന്ധപ്പെടാനാണ് എന്ത് ചെയ്യുന്നത് അൻവർ ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബാക്കി കുണി
എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. അതായത് ആ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ എൻ്റെ
വിളിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ നാട്ടിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ നീ.
കയ്യിലുണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ വിളിച്ചത്.
പൊന്നാര അൻവർ, അവരെ ഗ്രൂപ്പും കാര്യങ്ങളും ആഡ് ചെയ്യേണ്ടത് ഈ അല്ല. അത് ടിക്കറ്റിന് പൈസ അയച്ചു കൊടുത്ത് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പണം അയച്ചു കൊടുത്ത് ടിക്കറ്റ് കൈവശം പറ്റിക്കഴിഞ്ഞാൽ അപ്പോ അനക്കുതേമാതിരി ഒരു ലിങ്ക് ഇട്ടാ നിൽക്കണല്ലോ, അങ്ങനെയാണ് ആ ഗ്രൂപ്പിൽ ആഡ് ആകാൻ പറ്റുള്ളൂ. അല്ലാതെ ടിക്കറ്റ് എടുക്കാതെ ആ ഗ്രൂപ്പിൽ പോലെ ആഡ് ആക്കൊന്നുമില്ല. ആരെ പോലെ ആഡ് ആക്കുക ആ ഗ്രൂപ്പിൽ? ടിക്കറ്റ് എടുത്തതിന് ശേഷം ആ ഗ്രൂപ്പിൽ ആഡ് ആക്കുക. അൻവറെ, പറയുമ്പോ കുറച്ചൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന നുണകൾ പറയുങ്ങള്. ജനങ്ങളൊക്കെ നിങ്ങളെ മാതിരി പൊട്ടന്മാരാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലേ നിങ്ങളെ മാതിരി എല്ലാവരും പൊട്ടന്മാരല്ല. അത് നിങ്ങൾ മനസ്സിലാക്കി ഓരോരോ ഉഡായിപ്പ് ഇറങ്ങിക്കണേ.
ആയിട്ടുള്ളത്
ഞാൻ ടിക്കറ്റ് എടുത്ത പിന്നെ നിങ്ങൾ ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
അതൊന്ന്
ആ നാല് ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ട്
അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടെ ഒന്ന് കാട്ടിക്കൊടുക്കി.
ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിൻ്റെ പേയ്മെന്റ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാനെടുത്ത ടിക്കറ്റാണിത്.
അതേ സുഹൃത്തുക്കളെ, നാസർ മക്കിക്ക് വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുത്ത് അൻവർ എടുത്ത ടിക്കറ്റ് ആണ്. പക്ഷേ അൻവർ, ആ സ്ക്രീൻഷോട്ടിൽ ചെറിയൊരു പിഴവുണ്ടല്ലോ. വാട്സപ്പ് ചാറ്റ് സ്ക്രീൻഷോട്ടാണ് ഈ എടുത്തിട്ടുള്ളത്. ഓക്കെ, സമ്മതിച്ച്. ഇത് ഈ അങ്ങോട്ട് അയക്കുമ്പോൾ എടുക്കുന്ന സ്ക്രീൻഷോട്ട്. ഓക്കെ, അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതിന്റെ ഫുൾ വാട്സപ്പ് ചാറ്റ് എൻ്റെ കയ്യിലുണ്ട്. ക്ലിയർ ഷോട്ടായിട്ട് പോയിട്ടില്ല. കാരണം ഈ അങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നതാണ് അതിൽ വളരെ കൃത്യമായിട്ട് കാണുന്നത് അല്ലേ? ഏ വലതുവശത്ത് ഈ അയച്ചു കൊടുത്ത സ്ക്രീൻഷോട്ട്, ഏ ടിക്കറ്റ് അയക്കാൻ പറയുന്നതിന്റെ സ്ക്രീൻഷോട്ട്, ഇടത് വശത്താണ് തിരിച്ചു വരുന്ന മെസ്സേജുകൾ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഈ സ്ക്രീൻഷോട്ട് വിടാതെ എന്റെ വാട്സപ്പിൽ തന്നെ അപ്പൊ ഈ സാധനം ഉണ്ടല്ലോ. പിന്നെ ഈ സാധനം വന്നിട്ടുള്ളത് ജൂൺ ഒന്നിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ആ സാധനം എടുത്ത് കാണിക്കണത് ജൂൺ ഒന്നിനാണ് എന്റെ വാട്സപ്പിൽ ഈ സ്ക്രീൻഷോട്ട് വന്നിട്ടുള്ളത് അല്ലെ? ജൂൺ ഒന്നിന് വളരെ കൃത്യമായിട്ട് അതിൽ ഡേറ്റ് കൂടെ ഉണ്ട്, അത് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ജൂൺ ഒന്നിനാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ അതിലുള്ള മറ്റൊരു പേവ് എന്താ അറിയാൻ അൻവറെ? ഈ സ്ക്രീൻഷോട്ട്, ഗൂഗിൾ പേ സ്ക്രീൻഷോട്ട്, ഞാനിവിടെ ഓരോ സ്ക്രീൻഷോട്ട് വെക്കാം. ഇത് ഞാൻ ഇന്ന് ഇൻഷുറൻസ് എന്റെ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസ് അടച്ചതിന്റെ സ്ക്രീൻഷോട്ടാണ്, സ്കാനർ ബൈ സ്കാനർ ആണ് കേട്ടോ. ഇനി ഇതേ സ്കാനർ ഈ സ്ക്രീൻഷോട്ട് ഞാൻ എന്ത് ചെയ്യാണ്, നേരെ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ട് ആ വാട്സപ്പിലെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് ഇതിൽ ആ സ്ക്രീൻഷോട്ടിൽ എന്തൊക്കെ കാണാൻ കഴിയും? അതിൽ ടൈം കാണാൻ കഴിയും, ഞാൻ അയച്ച പൈസ കാണാൻ കഴിയും, ഏത് ഡേറ്റിലാണെന്ന് കാണാൻ കഴിയും. പക്ഷെ അതിന്റെ താഴത്തോട്ട് വന്നാൽ മാത്രമാണ് U P I I D മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുക. പക്ഷെ അൻവർ ഈ കാണിച്ച സാധനത്തിൽ, ഈ കാണിച്ച ഗൂഗിൾ പേ സ്ക്രീൻഷോട്ടിൽ, ഇനി മറ്റൊരു സ്ക്രീൻഷോട്ട് കൂടെ ഞാൻ കാണിച്ചു തരാം. ബൈ നമ്പർ, നമ്പർക്ക് അയച്ചത്, നമ്പർക്ക് അയച്ചതും സ്കാനർക്ക് അയച്ചതും രണ്ടും ഞാൻ കാണിക്കുന്നുണ്ട്. അത് എന്തിനാണെന്നറിയോ? ഇനിയിപ്പോ പറഞ്ഞു വരിക അടുത്തത് ഞങ്ങൾ നമ്പർക്ക് പൈസ അയച്ചതാണെന്ന് ഇങ്ങനെ പറഞ്ഞു തരാം. ഓക്കെ, നമ്പർക്ക് അയച്ചോളൂ, സ്കാനർക്ക് അയച്ചോളൂ, ഈ രണ്ടിലൊന്നൊക്കെ അയക്കുള്ളൂ. ആ രണ്ടിലൊന്നൊക്കെ അയച്ചതിന്റെ ഇതാ നമ്പർക്ക് അയച്ചത് എന്റെ സുഹൃത്തിന് ഞാൻ പൈസ അയച്ചു കൊടുത്ത പൈസ അയച്ചു കൊടുത്തതാണ് ഈ ഒരു സ്ക്രീൻഷോട്ട്. ഇതിലും ആ പൈസയുടെ അടിയിൽ കാണുന്ന ഡേറ്റ് സമയത്തിന്റെ അടിയിൽ നിങ്ങൾ എവിടെയെങ്കിലും ആ യു പി ഐ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണൂല. പക്ഷെ അൻവറിന്റെ ഈ വീഡിയോയിലെ സ്ക്രീൻഷോട്ടിൽ ആ യു പി ഐ നമ്പർ കാണുന്നുണ്ട്. അതെങ്ങനെ അൻവറെ കാണുന്നത്? ഏ പിന്നെ അതേമാതിരി മറ്റൊരു കാര്യം പറയാനുള്ളത്, അൻവറിന്റെ ഈ സ്ക്രീൻഷോട്ടിലെ സമയം ഏഴ് ഇരുപതാണ്. പക്ഷെ അൻവർ ഗൂഗിൾ പേന്ന് നാലായിരം അയച്ച സ്ക്രീൻഷോട്ടിന്റെ സമയം എന്ന് പറയുന്നത് ഏഴ് പത്തൊമ്പതാണ്. ഒരു മിനിറ്റ് ചിലപ്പോൾ ഷെയർ ചെയ്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാവാം, വിശ്വസിച്ചിരിക്കണോ? ഓക്കെ, ഒരു മിനിറ്റ് അല്ലേ, അത് നമ്മൾ ഒഴിവാക്കി കൊടുത്ത് അങ്ങനെ മാറിയതാവാം. അപ്പൊ ഈ സ്ക്രീൻഷോട്ട് എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത് ഇപ്പൊ മനസ്സിലായത്. അതും ഈ അടിച്ച ടിക്കറ്റിന്റെ സ്ക്രീൻഷോട്ട് അല്ല കേട്ടോ മക്കളെ. അടിച്ച ടിക്കറ്റിന്റെ സ്ക്രീൻഷോട്ട് ആണെന്ന് വെച്ചെങ്കിൽ പിന്നെ നമുക്കൊക്കെ ഒരു വിശ്വാസ്യത ഉണ്ടായേനെ. എന്തായാലും അതല്ല, ബാക്കി കേക്കി.
ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് എന്തായിക്കോട്ടെ, കാരണം ആ നാല് ടിക്കറ്റിനെ പറ്റി ഞങ്ങളിവിടെ സംസാരിക്കണല്ല. ഞങ്ങൾക്ക് അതൊന്നും കാണും വേണ്ട, അയക്കും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ എടുത്ത ടിക്കറ്റിന്റെ പ്രൂഫാണ് ഇവിടെ ചോദിക്കണത്. ആ പ്രൂഫ്, അടിച്ച ടിക്കറ്റിന്റെ പ്രൂഫ്, ആ പ്രൂഫ് നിങ്ങൾ കാണിക്കും മക്കളെ. അതിനെന്താ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തത്? ആ പ്രൂഫ് മാത്രം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് വിശ്വാസമാണ്. പക്ഷെ ആ പ്രൂഫ് നിങ്ങളെ കൊണ്ട് ഇതേവരായിട്ട് കാണിക്കാൻ കഴിയുന്നില്ലല്ലോ. ആ വീഡിയോയിൽ നിങ്ങളത് കാണിക്കണില്ല. അപ്പൊ അൻവറെ, എന്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സ്ക്രീൻഷോട്ട് ആരുടെ ഫോണിലത്തെയാണ് അൻവറെ? ഏഹ് എന്റെ ഫോണിലത്തെ സ്ക്രീൻഷോട്ട് അല്ലേ? എന്റെ ഫോണിലത്തെ സ്ക്രീൻഷോട്ട് ആണ്. അതിന്റെ പൊസിഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് എന്റെ ഫോണിലത്തെ സ്ക്രീൻഷോട്ട് ആണ്. അതായത് നമ്മൾ ഒരാൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അങ്ങോട്ട് അയക്കുന്ന മെസ്സേജ് നമ്മളുടെ ഫോണിന്റെ, അതായത് ഫോൺ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വലത്തെ സൈഡിലും ഇങ്ങോട്ട് വരുന്ന മെസ്സേജുകൾ ഇടത്തെ സൈഡിലുമാണ് നമ്മൾ സാധാരണ കാണാനുള്ളത്. അതേ രീതിയിലാണ് ഈ ആ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇത് ഓൾറെഡി എന്റെ ഫോണിലുള്ള സ്ക്രീൻഷോട്ട് തന്നെയാണല്ലോ, എന്റെ ഫോണിൽ ആ ചാറ്റിംഗ് ഉണ്ടല്ലോ. അത് എവിടേക്കാ ക്ലിയർ ചാറ്റ് അടിച്ച് പോയി നീ പറയുന്നത്? പൊന്നാര അൻവറെ, ജനങ്ങളൊക്കെ പൊട്ടന്മാരാണ് നിങ്ങൾ കരുതുന്നത്. ഏഹ് എന്തായാലും ബാക്കി ഉണി കാണി. യു പി ഐ ഡിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ല. ബാക്കി ഉണി കാണി, കുറച്ചും കൂടി ഉണ്ട് പറയാനേ.
ആക്കുന്നത് വീണ്ടും ഇതൊരു ടിക്കറ്റും കൂടി എടുത്ത് സഹായിക്കാനുള്ള രീതിയിലേക്ക് എത്തുന്നത്. അതെങ്ങനെയാണ് എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു. മാനന്തവാടി വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ആളുകളെ കാണാനോ അത് സംബന്ധമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനോ പിന്നെ മഹലിൽ കമ്മിറ്റികളായിട്ട് സംസാരിച്ച് ആ ആ ഒരു ഇതിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നതാണ് എന്നോട് പറഞ്ഞത്. വന്ന സമയത്ത് എന്നെ ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ബത്തേരിയുണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കുകയാണ്.
സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ബത്തേരിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷുക്കൂറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷാഫി എൻ്റെ കൂടെ ഉണ്ട്. കൂടെ വെച്ചിട്ട് അവർ സൈറ്റിലുണ്ട്, ഞാൻ വണ്ടിയിലുണ്ട്.
അത് മനസ്സിലായില്ലേ? ഷാഫിയും ഷുക്കൂറും സൈറ്റിലുണ്ട്, അൻവർ വണ്ടിയിലുണ്ട്. ഇപ്പൊ എന്തിനു വന്നതാണ്? ആ പള്ളി കമ്മിറ്റിക്കാരോട്, പള്ളി കമ്മിറ്റിക്കാർ നറുക്കെടുപ്പ് വിഷയത്തിനൊക്കെ കൂട്ടിക്കണ ആളുകളാണല്ലോ പള്ളി കമ്മിറ്റിക്കാർ അല്ലേ? പള്ളി കമ്മിറ്റിക്കാരാണല്ലോ പിന്നെ ടിക്കറ്റൊക്കെ മേടിച്ചാണ്ട് നറുക്കെടുപ്പിന് കൊടുക്കുന്ന ആൾക്കാർ. ആ പള്ളി കമ്മിറ്റിക്കാർക്ക് പിന്നെ തലക്ക് ഓളല്ലാത്ത ആൾക്കാരാണല്ലോ പള്ളി കമ്മിറ്റിക്കാർ. എന്താണ് അൻവറെ പറയുന്ന കാര്യം? കുറച്ചൊക്കെ ഒരു വിശ്വസനീയമായിട്ടുള്ള ഒരു നുണയാണെന്ന് വെച്ചെങ്കിൽ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് വിശ്വസിക്കും അൻവറെ. എന്തായാലും എന്നിട്ട് എന്നിട്ട് പറയാം, കേക്കട്ടെ.
അപ്പോൾ വന്ന് ഇറങ്ങി മൂപ്പര് വന്ന് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഇതാണ് വണ്ടിയിലെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാൻകാരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഇനി അറിയുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
അത് ശരിയാണ്. കുഞ്ഞാന് അറിയാത്ത അല്ലെങ്കിൽ കെ എൽ ബിജുവിന് അറിയാത്ത അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്ത വീഡിയോക്ക് ഇവരൊന്നും അറിയാത്ത യൂട്യൂബർമാര് ഈ അറിയോ എന്ന് ചോദിച്ചുകാണ്ട് എൻ്റെ അടുത്തേക്ക് എൻ്റെ ഉപ്പ വന്നിക്ക. ഉം അപ്പൊ ഈ കുഞ്ഞാനൊന്നും അറിയാത്ത യൂട്യൂബർമാരാണ്. കുഞ്ഞാന് ഒരു യൂട്യൂബർമാരെ അറിയില്ലടാ, കുഞ്ഞാനൊക്കെ പാവാണ്. കുഞ്ഞാനോട് ചോദിച്ചാൽ പിന്നെ യൂട്യൂബർമാരെ ആരും പറഞ്ഞു കൊടുക്കൂല. ആ കുഞ്ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞു കൊടുക്കാത്ത ആളാണ്, ഭയങ്കര അസൂയും കുസൃതിയുള്ള ആളാട്ടോ കുഞ്ഞാന്. എൻ്റെ എപ്പം എന്തായാലും ചോദിച്ചാൽ ചോദ്യം ഉഷാറ് ചോദ്യം കേട്ടോ. അത് ചോദിച്ചാനായിട്ടൊക്കെ ഇപ്പൊ അവിടുന്ന് ഇവിടം വരെ എൻ്റെ അടുത്തേക്ക് ഇപ്പൊ വന്നിട്ടുണ്ടാകാം. ഏഹ് അതിനല്ലല്ലോ, വേറെ കാര്യത്തിനാണല്ലോ. കേൾക്കുക.
അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിക്കുന്നത്, അതായത് ഷുക്കൂറിനോടും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാഫിനോടും ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഈ പതിമൂന്ന് കൂപ്പൺ ഞങ്ങൾ എടുക്കാന്നുള്ള രീതിയിൽ, അതായത് ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ആ ലോഡിൽ നിന്ന് കിട്ടിയ ലാഭത്തിലുള്ള ഒരു പൈസ.
അതെ, അപ്പൊ ഷുക്കൂറിനോടും ഷാഫിനോടും സംസാരിച്ച് ഫസ്റ്റ് ലോഡ് വന്നപ്പോ അതിൽ നിന്ന് കിട്ടിയ ലാഭത്തിൽ നിന്ന് എടുത്ത ടിക്കറ്റ് ആര് നാസർക്കയുടെ കയ്യിൽ നിന്ന് ബൈ ഹാൻഡ് ആയിട്ട് ഇവര് മേടിച്ച ടിക്കറ്റ്. ഓക്കെ, അപ്പൊ അവിടെ ഷാഫി ഉണ്ട്, ഷുക്കൂർ ഉണ്ട്, അൻവർ ഉണ്ട്. മനസ്സിലാക്കണം, ഈ ടിക്കറ്റ് മേടിക്കുന്ന സമയത്ത് ഷാഫി ഉണ്ട്, ഷുക്കൂർ ഉണ്ട്, അൻവർ ഉണ്ട്, നാസർ ഉണ്ട്, നാലാള് അവിടെ ആ സ്പോട്ടിലുണ്ട്. അതുകൂടെ മനസ്സിലാക്കണം കേട്ടോ. അത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കുറച്ച് കാര്യം ഇതിൽ വേറെ വരാണ്ട്, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം. ഓക്കെ,
അങ്ങനെയാണ് ബത്തേരിന്നാണ് ഈ കൂപ്പൺ എടുക്കുന്നത്. ഈ കൂപ്പൺ എനിക്ക് തന്നത് പതിമൂന്ന് കൂപ്പൺ എനിക്ക് തന്നിട്ടുണ്ട്. പതിമൂവായിരം രൂപ ഹാൻഡ് ബൈ ക്യാഷ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതാണ് പതിമൂന്ന് കൂപ്പൺ എടുത്തു, പതിമൂന്ന് കൂപ്പണ് കയ്യിൽ പൈസ കൊടുത്തു. ഉം വിശ്വസിച്ചില്ല നിങ്ങള്? ഇത് വിശ്വസിച്ചാണ് കേട്ടോ. ഇന്റെ കുഞ്ഞാക്കാൻ ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇത്രയ്ക്ക് ജെനുവിനായിട്ട് ചങ്ങായി ഇത്രയും പ്രൂഫുകളോട് കൂടിയിട്ട് വീഡിയോ ചെയ്യുമ്പോ നിങ്ങൾ എല്ലാവരും ആ കയ്യിൽ അതിന്റെ അടിയിൽ പോയിങ്ങാണ്ട് കമന്റ് പോയിങ്ങാണ്ട് കുഞ്ഞാനെ കള്ളാ കള്ളാന്ന് വിളിച്ച ഉസരം പുളിയുണ്ട് ചങ്ങായിമാരെ. നിങ്ങൾക്ക് ഇത്രക്കും സത്യസന്ധമായിട്ട് പറയണ ഈ ചെറുക്കന്മാരെ കള്ളാന്ന് വിളിച്ചാന് അതൊന്നും ശരിയല്ല കേട്ടോ, അതൊന്നും ശരിയായ ഏർപ്പാടല്ല. എന്തായാലും ബാക്കി ഉണ്ണി കേൾക്കുക, ബൈ ഹാൻഡ് ആയിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഏഹ് ഓൺലൈൻ വഴിയൊന്നല്ല. ഈ ടിക്കറ്റ് കൊടുക്കാനായിട്ട് എന്ത് ചെയ്തിരിക്കാണ് നാസർക്ക, നാസർ കൊടകുന്ന് എന്ത് ചെയ്തിരിക്കാണ്, ഈ ബത്തേരിക്ക് വണ്ടി കയറി വന്നിക്കാണ്. ഉം.
അപ്പോൾ ഇത് ഞാൻ എടുത്ത നാല് ടിക്കറ്റ് ഇത് കണ്ടോ, ഞാൻ നാല് ടിക്കറ്റ് എടുത്തതിൻ്റെ ടിക്കറ്റ്സ് നാലെണ്ണം, ഇരുപത്തി ഒൻപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴ് പത്തൊമ്പത്. ഇനി ഇതിൽ ഇത് ഞാൻ തന്നെ എടുത്താണ് തെളിയിക്കാൻ വേണ്ടിയത്. അൻവർ എം എൻ നാനൂറ്റൊന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എൻ്റെ ഇമെയിൽ I D വരെ ഇതിൽ ഉണ്ട്. Anwar M N Federal Bank, എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിലാണ് ഈ പേയ്മെൻറ്റ് പോയിട്ടുള്ളത്.
അപ്പൊ അതിൽ അൻവർ പറയുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു ഏഴ് പത്തൊമ്പത് ഏഴ് ഇരുപത്. സമയത്തിന്റെ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും, ഒരു മിനിറ്റ് അല്ലേ, അത് വിട്ടു കൊടുക്കാം നമുക്ക്. പക്ഷെ ഈ സ്ക്രീൻഷോട്ടിന്റെ അടിയിലും ആ സമയത്തിന്റെ താഴത്ത് യു പി ഐ നമ്പർ കാണിക്കണില്ലല്ലോടാ. ആ ഞാൻ കരുതിന്നപ്പോ എന്റെ ബാങ്കിന് വല്ല പ്രത്യേകത ഉണ്ടാവും, എന്റെ ബാങ്ക് വല്ല എന്താ പറയാ അന്താരാഷ്ട്ര ബാങ്കാവും. നമ്മളതൊക്കെ പിന്നെ ഫെഡറൽ ബാങ്കും കാനറ ബാങ്കും അതേമാതിരി സൗത്ത് ഇന്ത്യൻ ബാങ്കും ഒക്കെയാണ് നമ്മളെ ബാങ്കുകൾ. അപ്പൊ നമ്മളെ ബാങ്കിൽ നിന്നൊന്നും പോകുമ്പോ ഈ അടിയിൽ U P I I D കാണിക്കണില്ല. കാരണം ഒരുപാട് ചെക്ക് ചെയ്തതാണ്. ആ ഒരുപാട് ചെക്ക് ചെയ്താണ്ട് വെരിഫൈ ചെയ്തിട്ടാണല്ലോ നമ്മൾ ഈ എന്താ പറയാ വീഡിയോ ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ നമ്മൾ പറയുന്നത് നുണയാണെന്ന് ആൾക്കാർ പറയില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ചെക്ക് ചെയ്തതാണ്, ഒരുപാട് സമയം എടുത്തതാണ്. കാരണം ഇന്നലെ ചെയ്ത വീഡിയോക്ക് ഈ സമയം വരെ പോസ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈമും എന്താണ്, ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള ടൈമാണ്. അല്ലാതെ എടുത്ത് ചാടിയിട്ട് ഒറ്റ അടിക്കണ റീച്ചിനും വേണ്ടിയിട്ട് ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നതല്ല. ഇതിന്റെ പ്രൂഫൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര സമയം എടുത്തത്. അപ്പൊ അൻവറെ പ്ലീസ് not the point. സമയത്തിന്റെ അടിയിൽ U P I transaction I D കാണിക്കുന്നില്ല. പക്ഷേ നീ ആ നാലായിരം വിട്ട് എന്ന് പറഞ്ഞ് വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിൽ U P I I D number transaction കാണിക്കുന്നു. അത് എങ്ങനെ സംഭവിച്ചു? എഡിറ്റിംഗിൽ വന്ന ചെറിയ പിഴവുകളാണോ എന്നൊരു സംശയം ഇല്ലായികയില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബാക്കിയാണ്.
അപ്പൊ ഇതാണ് ആ ഫസ്റ്റ് ടിക്കറ്റിന്റെ സ്റ്റേറ്റ്മെന്റ്. ഫസ്റ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു തന്നതിന്റെ സ്റ്റേറ്റ്മെന്റ്, നാലെണ്ണത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പൊ കണ്ടത്. ആ ടിക്കറ്റും ഉണ്ട്, ടിക്കറ്റ് വേറെ ആൾക്ക് എടുത്തു കൊടുത്തതാണ്, അത് അവരുടെ ഫോണിലാണുള്ളത്. അത് അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഓലെ പേര് പറയണ്ട, ഇനിയിപ്പോ ഓല് കുടുങ്ങും.
അത് ശരിയാണ്, ഓലെ പേര് പറയണ്ട, പാവങ്ങൾ ഓല് കുടുങ്ങും. ഏഹ് കാരണം എന്താ അറിയോ, ഓലാണല്ലോ ഇപ്പൊ ഇവിടെ കുറ്റം ചെയ്തിക്കണ്. ഓലെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഓല് കുടുങ്ങാന്. പൊന്നാര ചെങ്ങായിമാരെ, ആ ചെങ്ങായിക്ക് നിങ്ങൾ ആ വാട്സപ്പിൽ എന്ത് ചെയ്തിക്കണേ, ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓനിക്ക് വിട്ടുകൊടുത്ത സ്ക്രീൻഷോട്ട് ഉണ്ടെന്ന് വെച്ചാൽ ആ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്താൽ പോരെ. ഓന്റെ പേരാണ് മറിച്ചിട്ട് ഇനി ഇനി ആൾക്ക് ഇനി ഇനി ഡേറ്റിൽ വാട്സപ്പ് ചാറ്റിന്റെ ഡേറ്റ് ഉൾപ്പെടെയാണ് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവൂലേ? നിങ്ങൾ ഈ കാണിച്ച സ്ക്രീൻഷോട്ടിൽ എവിടെയും ഈ ഡേറ്റ് കാണിക്കുന്നില്ല. ഏത് വാട്സപ്പിന്റെ വാട്സപ്പിൽ ഒരു ഡേറ്റ് കാണിക്കും, ആ ഡേറ്റ് കാണിക്കുന്നില്ല. കാണിക്കുന്നുണ്ടോ? ഇല്ല. ജൂൺ ഒന്ന് എന്നുള്ളൊരു ഡേറ്റ് കാണിക്കുന്നുണ്ട്, ഉണ്ടോ? ഇല്ലല്ലോ. ഏഹ് അപ്പൊ ഈ ചെങ്ങായിക്ക് വിട്ടുകൊടുത്തതിൻ്റെതും ഒരു സ്ക്രീൻഷോട്ട് ഇട്ടാ പോരെ. ഇതാക്കണ ആ ചെങ്ങായിക്ക് ഞങ്ങൾ നാല് ടിക്കറ്റ് വിട്ട് കൊടുത്തേക്കണേ, ഇതാണ് ആള്, ഇതാണ് അതിന്റെ വാട്സപ്പ് ചാറ്റ് എന്നിട്ട് പറഞ്ഞാ പോരെ. അങ്ങനെ കാണിച്ച ഞങ്ങളെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് കാണിക്ക്. അത് കാണിക്കല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. എന്താ കൊച്ചു കള്ളന്മാരെ.
ഒന്നും പറയാല്ല. ഇതിനൊക്കെ എന്തായാലും ഇതിന്റെ മേലിൽ കൂടി എല്ലാവരും അനുഭവിക്കും.
ഇതാണ് ഇപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങളെ അവസ്ഥ.
നമ്മളെ പ്രാക്ക് എന്തായാലും ഉണ്ടോ, നമ്മളെ കണ്ണീർ എന്തായാലും ഉണ്ടോ.
ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. എവിടെ പോകാനാ?
ഷാഫിയ, ആയിരക്കണക്കിന് ആളുകളുടെ പ്രാക്കും കണ്ണീരും ഈ പറയുന്ന നാസറിനും അനക്കും അൻവറിനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, കുഞ്ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കിട്ടുന്നുണ്ട്. അതിന് എന്താ പറയാ, നിങ്ങൾ ഈ രണ്ട് മൂന്ന് ആളുകൾ ഇങ്ങനെ ഈ മുടായിപ്പുകൾ കാണിച്ച നിങ്ങൾ നിങ്ങൾ പറയുന്ന പിരാക്ക് മറ്റുള്ളവർക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാപ്പിയ ചോറിനല്ലേ കഴിക്കല്, അതോ വണ്ടി പോകുമ്പോ വല്ല ദാബിന്നും റൊട്ടിയാ കഴിക്കല്, മൈദ മൈദ കഴിക്കല്? പൊന്നാര സാപ്പിയ, എന്തൊക്കെ പ്രാക്ക് കിട്ടുന്ന പറഞ്ഞാണ്ട് ആരെയാണ് ഞെട്ടിച്ചത്? പൊന്നാര സാപ്പിയ, എന്തത്തെ കഥ ഉണ്ടാക്കി. ഇനി ഏതായാലും നമ്മളെ ജാസിർ ബാംഗ്ലൂരൊക്കെ രംഗത്ത് വരുന്നുണ്ട്. കാണി കാണി.
അപ്പൊ ഞാൻ ചോദിക്കണേ, നിങ്ങൾ ടിക്കറ്റ് എടുത്തത് ഏതൊക്കെയാണ്?
ശരിയല്ല. ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ
ഒന്ന് നമ്പർ ഇതാണ് പതിനേഴ് മുന്നൂറ്റി, ഇതിനാണ് ഇതിനാണ് അടിച്ചിട്ടുള്ളത്.
ഇതിനാണോ അടിച്ചത്? ആ ഈ നമ്പർ ടിക്കറ്റിനാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ദാ ശരിക്ക് കണ്ടോളി. ആ
ആ ഇനി
അതെ, ജാസിർ ബാംഗ്ലൂര് ടിക്കറ്റ് എടുത്തത് ഓൺലൈനിൽ എടുത്ത ടിക്കറ്റിനല്ല അടിച്ചിട്ടില്ല കേട്ടോ. അത് മിക്കൂട്ടം പറഞ്ഞ മാതിരി ബൈ ഹാൻഡ് ക്യാഷ് കൊടുത്ത് വാങ്ങിയ ടിക്കറ്റാ. ആ അത് വാങ്ങാനായിട്ട് എന്ത് ചെയ്തിക്കാണ്, എവിടെ പോയി? കൊടക് പോയിട്ടോ. കൊടക് നല്ല എടുത്തിക്കണേ, അതൊക്കെ പറയുന്നുണ്ട് കേട്ടോക്കെ. കുറച്ച് കാര്യങ്ങൾ കൂടെ ഒരു ചെറിയ ചെറിയൊരു സമയം കൂടി തരും നിങ്ങൾ, ഇപ്പൊ ക്ലീൻ ആക്കി തരാം.
നമ്പറും കൂടി എടുത്തിട്ടുണ്ട്, അതിലുണ്ട്.
ആ
അത് നമ്മൾ അടിച്ച ടിക്കറ്റ് ആണല്ലോ എടുത്തു വെക്കാം. മറ്റേ ടിക്കറ്റ് ഇതിന് തപ്പി എടുത്ത് അറിയിലുണ്ട്.
ആ ആ എടുത്തോളി. പിന്നല്ലത് ഇതാക്കണേ, ഇവരെ നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാന്റെ നമ്പർ തന്നെയാണ് വന്നിക്കണത്. ഇതാക്കണേ, ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഏഹ് ഇതാക്കണേ, എം എൻ അസ്കർ, അസ്കർ പറഞ്ഞാൽ നാസർ ഖാന്റെ മോനാണ് ഓർമ്മല്ലേ?
അതെ അതെ അതെ.
ആ മോന്റെ അക്കൗണ്ടാണ്.
അപ്പൊ കുഞ്ഞാനെ, നീ ഈ പറയുന്ന ഇതിൽ കറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് വാട്സപ്പ് ചാറ്റാണ് കാണിക്കുന്നത്. ഓക്കെ, ആ വാട്സപ്പ് ചാറ്റാണ് ജാസിർ ബാംഗ്ലൂരിന്റെ കാണിക്കുന്നത്. വോയിസ് ഒക്കെ അവിടെ കേൾപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ പൈസ അയച്ചു കൊടുത്തത് റൈറ്റ് സൈഡിൽ തന്നെ അല്ല വന്നിട്ടുള്ളത്. അതിൽ എങ്ങനെയാണ് ഗൂഗിൾ പേന്റെ സ്ക്രീൻഷോട്ട് വന്നിരിക്കുന്നത് ഈ ഒന്ന് നോക്കി നോക്കാം. അതിൽ ഈ പറയുന്ന സമയത്തിന്റെ അടിയിൽ U P I transaction I D എന്ന് കാണിക്കുന്നുണ്ടോ? ഇല്ല. പടച്ചോ എന്ന് പറഞ്ഞ ഒരാള്, ദൈവം എന്ന് പറയുന്ന ഒരാള്, യേശു എന്ന് പറയുന്ന ഒരാള്, എല്ലാ ആളുകളും വിശ്വസിക്കുന്ന ഓരോ വിശ്വാസികളാണ് എല്ലാവരും. അപ്പൊ എല്ലാവരും വിശ്വസിക്കുന്ന എന്താ? ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നൂറ് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പക്ഷെ എല്ലാം മുകളിലുള്ളവൻ കാണുന്നുണ്ട് എന്നുള്ളത് ഞാനൊക്കെ അങ്ങനെ വിശ്വസിക്കുന്ന ആളാട്ടോ. അപ്പൊ അങ്ങനെ ആ മുകളിലുള്ളവന് ഇതിനൊക്കെ എവിടെയെങ്കിലൊക്കെ ഒരു ഫാൾട്ട് നിങ്ങളുടെ കയ്യിൽ വരുത്തി വെച്ചിട്ടുണ്ടാവും. അതാണ് ഇപ്പോ ഈ രണ്ട് സ്ക്രീൻഷോട്ട് നിങ്ങൾ കാണിച്ചപ്പോ കിട്ടിയ ആ ഒരു ഡിഫറന്റ് എന്ന് പറയുന്നത്. ഏഹ് അപ്പോ ഈ പറയുന്ന വാട്സപ്പ് ചാറ്റ് ആരുടെ കയ്യിലുള്ള സ്ക്രീൻഷോട്ടാണ്? അൻവറിന്റെ തന്നെ കയ്യിൽ ജെനുവിൻ ആയിട്ട് ഉള്ള സ്ക്രീൻഷോട്ടാണ്. പക്ഷെ അത് സ്ക്രീൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. കാരണം അതിൽ എന്തൊക്കെയോ പിഴവുകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് സ്ക്രീൻ വീഡിയോ ആയിട്ട് കാണിക്കാൻ കഴിയാത്തത്. കാരണം എ ടു സെഡ് മുകളിൽ നിന്ന് അടി വരെ നിങ്ങളോട് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മേപ്പോട്ട് നോക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത് കഴിയൂല. ജാസിർ ബാംഗ്ലൂരിന്റെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ബാക്കി കൂടി കാണി. അതിൽ ഓൺലൈനായിട്ട് എടുത്ത ടിക്കറ്റിന്റെ കേട്ടോ കാണിക്കുന്നത്. ഇനി ഏത് ടിക്കറ്റ് അടിച്ചതും കൂടി പറയുന്നുണ്ട്.
ഇതിലേറെ എനിക്കിപ്പോ അത് തെളിയിച്ചാൻ കജ്ജാത്തൊരവസ്ഥയാണ്. ഇന്നെ കൊണ്ട് കഴിയണ മാതിരി എല്ലാ ആ
പിന്നെ ഈ നാസർ
കുഞ്ഞാനെ, ഇതിലേറെ എന്നെ കൊണ്ട് തെളിയിക്കാന് വെളുക്കണില്ലല്ലേ? ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ കുഞ്ഞാനെ. ഏ ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായുടെ ചങ്ങായി. കാരണം വെളുപ്പിച്ച് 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 ലാസ്റ്റ് ഇത് ഇല്ലാതാകാണ്. കുളിപ്പിച്ച് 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 കുട്ടിയില്ലാതായി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പൊ എന്റെ കഥ. എവിടെ എത്തണില്ലല്ലോ വെളുപ്പിച്ചിട്ട്. ജാസർ എന്തോ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒന്ന് കേക്കി. അതിന്റെ ആ കേക്കണതിന്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാണ്ട് അവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. ആ കട്ടിങ് ഒന്ന് ശ്രദ്ധിക്ക്.
ഈ നാസർക്കാന്ന് പറഞ്ഞ ആളാന്ന് അറിഞ്ഞുകൊണ്ട് പോയിട്ട് സംസാരിക്കുന്നു. ഇന്ന
അല്ല, നാസർക്കി മറിഞ്ച ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ കാണാത്ത ഒരാളാണ്.
അതെ അതെ.
അതേപോലെ മറ്റേ മറ്റേ ആൾക്കാരെ സാപ്പി ഓര് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഷാഫി
അപ്പൊ കുഞ്ഞാനെ സാപ്പിനെ ഇന്നേവരെ നാസർക്ക് കണ്ടിട്ടില്ല എന്നാ പെജ്ജു പറയണത്. വല്ലാത്ത ജാതി കുഞ്ഞാനെ. അപ്പൊ ബത്തേരി വന്നുകാണ്ട് ഷാഫി ഷുക്കൂറും അൻവറും നാസർ ഖാനെ കണ്ട് നാസർ ഖാന്റെ കയ്യിൽ നിന്ന് പതിമൂന്ന് ടിക്കറ്റ് എടുത്ത്. അനിയിപ്പോ പറയാ സാപ്പി എന്താ പറയാ, സാപ്പി സൈറ്റിൽ അപ്പുറത്ത് എവിടെയെങ്കിലും ഏക്കണം, ഏ സുക്കൂർ അവിടെ ഉണ്ടായില്ല, സുക്കൂർ വേറെ എവിടെയെങ്കിലും ഏക്കണം, സുക്കൂർ പുന്നാരം മോനാണ് എന്നൊക്കെ പറയാണ്ട് സുക്കൂർ വേറെ എവിടെയെങ്കിലും കേൾക്കണം. അൻവർ മാത്രം ഇപ്പാനിരുന്ന് പതിമൂവായിരം കൊടുത്തുകാണ്ട് ടിക്കറ്റ് മേടിച്ചത് കേൾക്കണം. ആ അപ്പോഴും അൻവറിന് അൻവറിന് മാത്രമേ ഇപ്പൊ കണ്ടിട്ടുള്ളൂ. ഷാഫിനെയും എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല, ശുക്കൂറിനെയും കണ്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഞങ്ങൾ ജനങ്ങളാണ് വിശ്വസിച്ചും വേണം. ശരി എന്നാ ബാക്കി കൂടി
രാത്രി ഒരു പതിനൊന്നര ആ സമയത്തെങ്ങാനാണ്. അപ്പൊ എൻ്റെ അക്കൗ അതെ അതെ അപ്പൊ എൻ്റെ അക്കൗണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഈ സ്കാനർ അയച്ചു കൊടുത്ത് അതിലേക്ക് ഇട്ട് പൈസ.
ആ അതിൽ ഓല് മെസ്സേജും പൊട്ടിക്കണല്ലോ ആ ഗ്രൂപ്പിൽ നിന്ന്.
എന്നിട്ട് ഓൻ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്നിട്ട് ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം ഒന്നര മാസം ഞാൻ
അത് പറഞ്ഞ് ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് എന്ന് പറയുന്നതിന്റെ ഇടയിൽ ഒരു കട്ട് വരുന്നുണ്ടല്ലോ കുഞ്ഞാനെ, ഒരു വീഡിയോ കട്ടിങ് വളരെ കൃത്യമായിട്ട് അവിടെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഒന്ന് കണ്ടോക്കി, ആ സ്ക്രീനിൽ വളരെ കൃത്യമായിട്ട് അതിങ്ങനെ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം ഒന്നര മാസം ഞാൻ കച്ചവട ആവശ്യമായിട്ട് അവിടെ പോക്കുണ്ട്. ഈ പറയുന്ന സ്ഥലത്ത്, ഈ പറയുന്ന സ്ഥലത്തല്ല, കർണാടകയിലെ എല്ലാ സ്ഥലത്തും പോക്കുണ്ട്.
ഉം.
അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് എടുത്തതാണ് ഒരു ടിക്കറ്റ്. അത് ഞാൻ ബൈ ക്യാഷ് കൊടുത്ത് ആ ടിക്കറ്റ് തന്നു.
ഒരു ടിക്കറ്റ്.
അതാണ് എൻ്റെ അടുത്ത് ഈ കു- ഈ ഇതിൻ്റെ ബാക്കിയുള്ളത്.
ആ ആ ആ
പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത ഒരാഴ്ച മുമ്പാണ്, ഈ നറുക്കെടുപ്പിൻ്റെ ഒരാഴ്ച മുമ്പാണ്.
ആ ഒരാഴ്ച മുന്നേ.
ഇത് അടിച്ച പ്രൈസ് എടുത്ത ഒരു മാസം മുമ്പാണ്.
ഉം.
അങ്ങനെ എന്താണ് അതിൻ്റെ റെസീറ്റാണ് നിങ്ങൾക്ക് കാണിച്ചത്.
അപ്പൊ മക്കളെ, ജാസിർ ബാംഗ്ലൂര് കർണാടകത്തിൽ പോയപ്പോ കർണാടകത്തിൽ നിന്ന് എടുത്ത ടിക്കറ്റാണ് ജാസിർ ബാംഗ്ലൂരിന് അടിച്ചത്. ഏഹ് അതും ബൈ ക്യാഷ് ആയിട്ട് കൊടുത്ത് വാങ്ങിയ ടിക്കറ്റാണ്. ഈ പറയുന്ന അൻവറിന് അടിച്ചിക്കണതും അല്ലെങ്കിൽ ഷുക്കൂറിന് അടിച്ചിക്കണതും അല്ലെങ്കിൽ ഈ പറയുന്ന ഷാഫിക്ക് അടിച്ചിക്കണതും ബൈ ക്യാഷ് ആയിട്ട് കൊടുത്ത ടിക്കറ്റാണ്. ഇതൊക്കെ ജനങ്ങളാണ് വിശ്വസിച്ചണം. ജനങ്ങൾ മൊത്തം പൊട്ടന്മാരാണല്ലോ കുഞ്ഞാനെ, അല്ലേ? ഇതാണല്ലോ ഇപ്പൊ ഈ കാണിച്ച പ്രൂഫ് എന്ന് പറയുന്നത്. വെറുതെ നല്ല അങ്ങോട്ട് പോയപ്പോ ഞാൻ വിളിച്ചു കഴിഞ്ഞത്. ഇപ്പൊ ഇതിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും ഒക്കെ പച്ച കള്ളാണെന്നുള്ളത് അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇത് വെളുപ്പിച്ച് വെളുപ്പിച്ച് എവിടെ എത്താനാണ് കുഞ്ഞാനെ? ഇനി ഇഞ്ച കുട്ടി ഇതിൽ വെറുതെ മാനം കെട്ട് കളിയല്ലാതെ വേറെ ഒന്നും സംഭവിക്കൂല കുഞ്ഞാനെ. അപ്പൊ എന്നോടൊക്കെ എന്താ പറയാനുള്ളത് അറിയോ? ആദ്യം പറഞ്ഞത് വെച്ച് പറയാനുള്ളത്, ഇതൊക്കെ ഇങ്ങനെയും പ്രൂഫുകൾ നിരത്തി വീഡിയോ ചെയ്യണം എന്താ അറിയോ കുഞ്ഞാനെ? ജനങ്ങൾക്ക് ഇത് മനസ്സിലാകാനാണ്, എന്നോടുള്ള ഈറ കൊണ്ടല്ല. ഈ അവരുടെ എന്തെങ്കിലും ഒരു ട്രാപ്പിൽ പെട്ടതാണ് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തിക്കൊണ്ട് തന്റെ കയ്യിൽ വന്ന ഒരു കയ്യബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുൻപിലേക്ക് ഈ പറഞ്ഞു വാ. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ജനങ്ങൾ മൊത്തം എൻ്റെ കൂടെ ഉണ്ടാവും. വെറുതെ ഇനിയും ഈ വിഷയത്തെ കടന്ന് കടന്ന് കടന്നുകാണ്ട് വെറുതെ നാറാൻ നിൽക്കേണ്ട കുഞ്ഞാനെ, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ വിഷയമൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ കുഞ്ഞാനെ എന്നോട് പറയാനുള്ളത്, ഈ പറയുന്ന നാസറിനായാലും ഷാഫിക്കായാലും അൻവറിനായാലും ജാസിറിനായാലും ഈ ഒരാഴ്ച രണ്ടാഴ്ച എന്ത് ചെയ്താൽ മതി, സോഷ്യൽ മീഡിയ ഫേസ് ചെയ്താൽ മതി. ഒരു പക്ഷെ ഒരാഴ്ച രണ്ടാഴ്ച അടുത്തൊരു വൈറൽ ന്യൂസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകെ ജനങ്ങൾ പോകും. അപ്പൊ ഓൽക്ക് അത്ര മാത്രം മതി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ആ ജീവിതകാലം മുഴുവൻ കള്ളൻ എന്ന പേര് കേൾക്കണോ, അതോ തനിക്ക് പറ്റിയ തെറ്റ് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാധനത്തിന്റെ ട്രാപ്പിൽ ഈ പൊട്ട് പോയതാണ് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുൻപിലേക്ക് വന്നുകൊണ്ട് മാപ്പ് അപേക്ഷിക്കണോ എന്നുള്ളത് കുഞ്ഞാനെ അനക്ക് തീരുമാനിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ വിഷയത്തിൽ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഏകദേശം വള്ളി പുള്ളി തെറ്റാതെ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലായില്ലേ? കുഞ്ഞാനെ വയനാട് പോയിട്ട് ഈ ഒരു പ്രൂഫ് പോലും അടിച്ച ടിക്കറ്റിൻ്റെത് കാണിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൽ മറ്റൊരു പ്രത്യേകതയാണ് കുഞ്ഞാനെ. അപ്പൊ എന്നോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി എന്റെ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല എന്ന് വെച്ചാൽ ഇനി എങ്ങനെ പറഞ്ഞു തരാന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പൊ എന്തായാലും ഈ എന്നെ വിളിക്കാതെ ഒറ്റയ്ക്ക് പോയത് മോശമായി എന്ന് മാത്രമാണ് എന്നോട് പറയാനുള്ളത്. ഇന്നൊന്ന് വിളിക്കായിരുന്നു, ഞാൻ എന്റെ കൂടെ പോരുമായിരുന്നില്ലേ ഒരു സുഹൃത്തായിട്ട്. ആ ഞാൻ കൂടുതൽ ചോദ്യമൊന്നും ചോദിച്ചിരുന്നില്ലേ. അപ്പൊ അത്രേ പറയാനുള്ളൂ. ഇത് ഇത്രയും ലെങ്ത് വന്നത് മുത്തുമണിയാളെ ഈ ഒരു സാധനം എന്റെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ മാണിക്കക്കല്ല് ബുക്കിലാണ് നമ്മളത് പോവുകയാണ്. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും ഇപ്പൊ കാര്യമൊക്കെ മനസ്സിലായില്ലേ? ഇതിൽ കൂടുതൽ വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഒന്നുമില്ല.
നാളെ നമ്മൾ ഒരു സാധനം പുറത്ത് വിടുന്നുണ്ട്. അത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അപ്പൊ അറിയാം എന്തൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത് എന്നുള്ളതിനൊക്കെ കറക്റ്റ് രൂപം നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കും. നിങ്ങൾക്ക് അത് മനസ്സിലാകും എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അതിന്റെ പേരിൽ ഒരുപാട് വ്യക്തിഹത്യകൾ ഞാൻ നേരിടേണ്ടി വരും എന്നുള്ളതും എനിക്ക് നല്ലതുപോലെ ഉറപ്പുണ്ട്. പക്ഷെ സത്യം അത് വിജയിക്കും. അതിന്റെ കൂടെ നിങ്ങൾ ജനങ്ങൾ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് നാളെ കാണാം കുറച്ച് കൂടുതൽ കാര്യങ്ങളുമായിട്ട്. ബൈ.